കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായതിന് ഉള്ള കാരണം ഒരുപാട് കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. സമയക്കുറവ് ഒത്തിരി ഉണ്ടെങ്കിലും പക്ഷേ എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി, എന്നെ വിമർശിക്കുന്നവർക്കും വേണ്ടിയാണ്. അവർ വിമർശിച്ച് വിമർശിച്ച് എന്നെ എത്രത്തോളം വലുതാക്കി. അപ്പോൾ അവർക്കും കൂടെ ചേർത്ത് തന്നെയാണ്. മഹാദേവൻ എല്ലാത്തിൻ്റെയും അംശ അവതാരമാണ്. ഞാൻ എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിൻ്റെയും അംശ അവതാരമാണ്. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്ന ഇന്നത്തെ വീഡിയോയ്ക്ക് കാരണം വന്നിരിക്കുന്നത് യുദ്ധം. യുദ്ധമാണ് കാരണം. എല്ലാ പേരും പറഞ്ഞു സന്തോഷ് സാറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിലെ അമ്പത്തിയാറാമത്തെ പ്രവചനത്തിലുണ്ടായിരുന്നു ആറ് രാജ്യങ്ങൾ തമ്മിൽ ഉരസിക്ക് ഉരസലുണ്ടാകും. ആറ് രാജ്യങ്ങൾ തമ്മിൽ ഉരസലുണ്ടാകും. അമ്പത്തിയാറാമത്തെ പ്രവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ലോകം കാണുകയാണ്. കാണുന്നതെങ്ങനെയാ വിശ്വസിക്കാതിരിക്കാൻ പറ്റും? വിമർശകരുടെ ഭാഷയിൽ അവർ പറയും, അതിപ്പോൾ ലോകമൊക്കെ ആകുമ്പോഴത്തേക്ക് രാജ്യങ്ങൾ തമ്മിൽ അടിയും ബഹളമൊക്കെ ഉണ്ടാവും, അതിപ്പോൾ സാധാരണ തന്നെ, അതിപ്പോൾ എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞ് അവരാശ്വസിക്കും. മറ്റുള്ളവരോ വിശ്വാസികളും എന്നെ വിശ്വസിക്കുന്നവരും എൻ്റെ പ്രവചനം വിശ്വസിക്കുന്നവരും സാർ പറഞ്ഞത് എത്ര കറക്റ്റാണ്, ഞങ്ങൾ എത്രയോ നാളുകൊണ്ട് സാറിൻ്റെ പ്രവചനം കാണുന്നു, സന്തോഷ് സാറ് പറഞ്ഞാൽ അത് പൂർണ്ണമായിരിക്കുമെന്ന് അവർ പറയും. അപ്പോൾ അമ്മയെ തല്ലിയാലും നാലഭിപ്രായം വരും, എല്ലാം സ്വാഭാവികം. സ്വാഭാവികമായിട്ട് അവർക്കെല്ലാം ഭീതിയും ഭയവുമാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് വലിയ ഭീതിയിലും ഇതിലുമാണ്. അന്നം തേടി അന്യനാട്ടിൽ പോയിട്ടുള്ളവരാണ്, കുടുംബം പോറ്റാൻ അന്യനാട്ടിൽ പോയിട്ടുള്ളവരാണ്, ഒരുപാട് ബാധ്യതയുള്ള മനുഷ്യരാണ്. സ്വാഭാവികമായിട്ട് അവർക്കങ്ങനെ തോന്നും. മറ്റുള്ളവർക്കത് തോന്നൂല. ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് അത് തോന്നൂല. ലോകം മൊത്തം കണ്ടവനാണ് ഞാൻ. എല്ലാ സ്ഥലം ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളെല്ലാം പോയി സന്ദർശിച്ച് മലയാളികളുടെ ഇവിടുത്തെ ജീവിതവും വിദേശ രാജ്യങ്ങളിലുള്ള ജീവിതമൊക്കെ സാധാരണക്കാരൻ്റെത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനെ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് പച്ചയായിട്ടുള്ള രീതികൾ എനിക്കറിയാം. ഞാനൊരു പച്ചയായ മനുഷ്യനാണ്. ഉള്ളത് മുഖത്ത് നോക്കി പറയും. മനസ്സിൽ വെച്ച് അങ്ങനെ പെരുമാറുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ഉള്ളത് മുഖത്ത് നോക്കി പറയും. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ശത്രുക്കളുണ്ടാവും. പക്ഷെ അത് വിഷയമുള്ള കാര്യമല്ല. ശത്രുക്കൾ പിന്നീട് അത് മനസ്സിലാക്കും, അതാണ് ശരി എന്ന് കാലം തെളിയിക്കും. സ്വാഭാവികമായിട്ട് നിങ്ങൾ ഭയക്കുകയൊന്നും വേണ്ട. ഒരു ഉരസലുകൾ ഇങ്ങനെ സംഭവിച്ചു എന്നേ ഉള്ളൂ. കൂടുതൽ ഭയന്നിട്ട് പ്രോബ്ലം വരരുത്. എന്ത് വന്നാലും നമ്മൾ നേരിടും. കൊറോണ വന്നപ്പോൾ നമ്മൾ നേരിട്ടില്ലേ? അതിനേക്കാളും വലുതിനി എന്താ നേരിടേണ്ടത്? ആത്മധൈര്യം നേരിടൂ. ആത്മധൈര്യം നിങ്ങൾ ഉൾക്കൊള്ളണം. അപ്പം ഞാനീ പറയുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ വെള്ളി വീഴും. അപ്പോൾ അതൊക്കെ പൊക്കി പിടിച്ചോണ്ട് വരണ ആൾക്കാരുണ്ട്. നാളെ ഒരു ഇൻ്റർവ്യൂവിൽ നൂറ്റി അമ്പത് രാജ്യം എന്നുള്ളത് ഇരുന്നൂറ്റമ്പത് രാജ്യമായിപ്പോയി. ഏകദേശം പത്തിരുന്നൂറ് രാജ്യങ്ങൾക്കകത്തേ ഉള്ളൂ. അപ്പോൾ അത് ലൈവാണ്, ഇതിനകത്ത് എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പറയുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ വെള്ളി വീഴും. അത് ലൈവായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ചാനൽ തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു കട്ടോ അങ്ങനെ ഒന്നുമില്ലാതെ ലൈവായിട്ട് എടുത്തതാണ്, മുക്കാൽ മണിക്കൂർ. അപ്പോൾ അതുപോലെ ഇതും പറയുമ്പോൾ ചില സമയങ്ങളിൽ വെള്ളിയൊക്കെ വീഴും. അത് നിങ്ങളൊന്ന് ക്ഷമിക്കണം. അതിങ്ങനെ ഫാസ്റ്റായിട്ട് പറയുന്ന ഒന്നും നോക്കി പറയുന്നതല്ല, എല്ലാം മനസ്സിൽ വരുന്നത് പറയുന്നതാണ്. ഒന്നും എഴുതി വച്ചിട്ടില്ല, സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല. സ്വാഭാവികമായിട്ട് ഞാൻ പറയാൻ കാരണം, നിങ്ങൾ ആഗസ്റ്റ് വരെ വലുതായിട്ട് ഭയക്കേണ്ട ആവശ്യമില്ല. എന്ത് വന്നാലും നമുക്ക് നേരിടാം. അത് നമുക്ക് വിഷയമുള്ള കാര്യം അല്ല. അപ്പോൾ അപ്രകാരമാണ് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കേണ്ടത്. തീർച്ചയായും ഭയം, ഞാനിപ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിലും അവിടെ ഭയമുള്ള ഒരുപാട് പേരുണ്ട്, ഉറക്കമില്ലാത്തവരുണ്ട്. അങ്ങനെയാണ് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവൂ. സ്വാഭാവികമായിട്ട് ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. ഭഗവാൻ പടച്ചോൻ്റെയും മഹാദേവൻ്റെയും ഈശോയുടെയൊക്കെ കൃപ, എല്ലാ ദൈവങ്ങളുടെയും കൃപ കൊണ്ട് നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയിൽ അയവ് വരട്ടെ എന്ന് ഞാൻ മഹാദേവനോടും പടച്ചോനോടും ഈശോയോടും എല്ലാം പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാ ജാതി മതഭേദമന്യേ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതിനകത്തൊരു ഇത് വരാതിരിക്കട്ടെ. എങ്കിലും എൻ്റെ പ്രവചനത്തിൽ ഞാനത് ഉൾപ്പെടുത്തിയിരുന്നു. ആറ് രാജ്യങ്ങൾ തമ്മിൽ ഉരസൽ. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് ലോകം ഭയക്കേണ്ടത് യുദ്ധത്തെയും ഭൂമി കുലുക്കത്തെയാണെന്ന് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷനായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ചില ഇന്നാളൊരു ചാനൽ ഇൻ്റർവ്യൂ എടുത്തു. അപ്പോൾ അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് മാന്യമായിട്ട് മറുപടി പറഞ്ഞു. പിന്നെ ആരെ അത് ഫേവർ ചെയ്യാനുമല്ല, ആരെ അത് താഴ്ത്തി കെട്ടാനുമല്ല. ഞാൻ എല്ലാത്തിൻ്റെയും അംശ അവതാരമാണ്. പ്രവചനങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേഷനിലാണ് അത് ചെയ്യുന്നത്. അപ്പം അതിനാർക്കും പ്രയാസം ഉണ്ടാവണ്ട, ആർക്കും സന്തോഷത്തിൻ്റെ ഇതുമില്ല. ഞാൻ എല്ലാത്തിൻ്റെയും അംശ അവതാരമാണ്. അങ്ങനെ കാര്യങ്ങൾ പ്രവചനങ്ങളെല്ലാം നടത്താറുള്ളൂ. അതൊരു ശാസ്ത്രത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അതിനാർക്കും എൻ്റെ അടുത്ത് ദേഷ്യമോ വിരോധമോ പ്രയാസമോ ഒന്നും തോന്നിയിട്ട് ഒരു കാര്യമില്ല. അതൊരു ശാസ്ത്രത്തിൻ്റെ ഇത് വെച്ചിട്ട് പറയുന്നു. എല്ലാ പേരും മഹാദേവന് തുല്യരാണ്, എല്ലാത്തിൻ്റെയും അംശാവതാരം. ഞാനിത് പറയാൻ കാരണം, ഇടയ്ക്കിടയ്ക്ക് അത് പറയാൻ കാരണം, മഹാദേവൻ്റെ ദീക്ഷയെടുത്ത ഞാൻ അങ്ങനെ പെരുമാറത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഭയം നമ്മളെ പിടികൂടരുത്, ഒരിക്കലും ഭയം നമ്മളെ പിടികൂടരുത്. ചെറിയ ഉരസലുകളെല്ലാം വന്നാൽ തന്നെയും നമ്മളതിനെ ഭയക്കണ്ട. അത് നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കണം, ഭഗവാനോട് പ്രാർത്ഥിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന ചൈതന്യത്തോട് പ്രാർത്ഥിക്കണം. മനുഷ്യൻ്റെ സ്വഭാവത്തിന് ഒരുപാട് മാറ്റങ്ങളാണ്, വൈരാഗ്യം, ദേഷ്യം, ഇങ്ങനെയൊക്കെ കൂടി വരികയാണ് കലിയുഗത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെയൊന്നും ശാന്തിയും സമാധാനവും ലോകത്തിൽ വരട്ടെ. സർവ്വ ജീവജാലങ്ങളും നല്ലതായിട്ട് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണ് സർവ്വ ജീവജാലങ്ങൾക്കും പടിയളക്കുന്നവനാണ് മഹാദേവൻ. അതുകൊണ്ട് നിങ്ങളിത് വലുതായിട്ടൊന്നും പേടിക്കണ്ട. അത് ചെറിയ ഉരസലോടുകൂടി മാറട്ടെ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഇപ്പം ചില കാര്യങ്ങൾ സാർ മുറിച്ച് പറയില്ല എന്ന് പറയും. അത് എൻ്റെ സഹോദരങ്ങളെ വിഷമിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. അതെൻ്റെ ഒരു സ്വഭാവമാണ്. എത്ര സമയം അവർ സന്തോഷമായിട്ടിരിക്കും അത്ര സമയം. ഇപ്പം നമ്മളത് വന്നതിന് ശേഷം അല്ലെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ഭയന്ന് ഭയന്ന് കഴിയേണ്ട ആവശ്യമില്ല. നമുക്കത് വരുമ്പോൾ ഭഗവാൻ അതിനുള്ള വഴികൾ തുറക്കപ്പെടും. അത് നമുക്ക് കാലാകാലങ്ങളിൽ കാലചക്രത്തിൻ്റെ ഭാഗമായിട്ട് ചിലത് അനുഭവിച്ചേ തീരാവൂ. പക്ഷെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ നമ്മൾ വിശ്വസിക്കുന്ന ശക്തിക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാ പേരും ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് സഞ്ചരിക്കണം. ഒന്നിനെയും ഭയക്കരുത്. നമ്മൾക്ക് അത് ജാഗ്രതയോടുകൂടി നമ്മളതിനെ നേരിടണം. അത്രയാണ് നമ്മൾ ചെയ്യേണ്ടത്. യുദ്ധം അത് ചെറിയ രാജ്യങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളിലും കാര്യങ്ങളിലൊക്കെ അങ്ങനെ ചെറിയ ഉരസലൊക്കെ വരും. അപ്പം മറ്റുള്ള രാജ്യങ്ങൾ അതിൽ ഇടപെട്ട് അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരണം. അത് സ്വാഭാവികമായിട്ട് അതൊക്കെ അതാത് സമയങ്ങളിൽ ദൂതന്മാരെ ഭഗവാൻ നിയോഗിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾ നിങ്ങളുടെ വർക്കെല്ലാം ചെയ്ത് ഹാപ്പിയായി സന്തോഷമായിട്ട് മുന്നോട്ട് സഞ്ചരിക്കും. അല്ലാതെ നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർ നല്ലതായിട്ട് വരട്ടെ എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകണം. അതാണ് രീതി. അല്ലാതെ സ്വാർത്ഥതയോടുകൂടി നമ്മൾ ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അലോഹ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമ. ഹരഹര ശംഭോ മഹാദേ ശിവ ശിവ ശംഭോ മഹാദേ. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.